സൂം ചെയ്ത് കാണിരും. കറ്റാർവാഴ നമ്മൾ മുറിക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു മഞ്ഞക്കറ കാണാമോ? മഞ്ഞ, ഈ മഞ്ഞക്കറയുണ്ടല്ലോ, ഇത് ചിലർക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും, ഇച്ചിങ്ങും ഒക്കെ ഉണ്ടാക്കും.
ഉം.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മഞ്ഞക്കറ വാർന്നു പോകാനായിട്ട് കുറച്ച് നേരം ഇതിനെ മാറ്റി വയ്ക്കണം. ദേ ഇറ്റ് വീഴുന്ന കണ്ടോ, കാണാമോ ജോഷുവ?
ആ, കാണാം. മഞ്ഞ കറ ഇരിക്കുന്ന കാണാം.
ദേ ദേ ഈ മഞ്ഞക്കറ നമ്മൾ ഇത് വാർന്ന് പോയിട്ട് മാത്രമേ കറ്റാർവാഴ യൂസ് ചെയ്യാവൂ. നമ്മുടെ മുറ്റത്തുള്ളൊരു കറ്റാർവാഴയാണ് ഇത്. ഇത് മുടിയഴക് കൂട്ടാൻ ഉപയോഗിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. കൂടാതെ തലയോട്ടിയിലെ പി എച്ച് ലെവല് സന്തുലിതമാക്കുന്നു. മുടിക്ക് ഒരു മികച്ച കണ്ടീഷണർ കൂടിയാണ് കറ്റാർവാഴ. മുടിക്ക് നല്ല തിളക്കവും വേരിൽ നിന്ന് ബലവും നൽകാനായിട്ട് ഇത് സഹായിക്കും. നമ്മൾ കറ്റാർവാഴയുടെ പോള മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകുക, അതിൻ്റെ മഞ്ഞ കറ കളയുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് അതിനകത്തെ ആ ജെല്ല് പോലെയുള്ള സാധനം നമ്മൾ ഇങ്ങനെ സ്പൂണ് വെച്ചിട്ടോ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമുക്ക് വലിപ്പമുള്ള ഒരു കറ്റാർവാഴയുടെ കൈ ആയതുകൊണ്ടാണ് ഇത്രയും ജെല്ല് അതിൽ നിന്ന് കിട്ടിയത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം, മുടിയുടെ സ്കാൽപ്പിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി തല കഴുകാം. അതുപോലെ തുമ്മൽ, അലർജിയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക ഇത് യൂസ് ചെയ്യുമ്പം.